ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ശ്രുതിയുടെ അമ്മയെ അഡ്മിറ്റ് ചെയ്തിട്ടാണുള്ളത് ഹോസ്പിറ്റലിൽ. അവിടെയാണ് സച്ചിയും രേവതിയും ഉള്ളത്. രേവതിയും സച്ചിയും തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത് അവരെ ഹോസ്പിറ്റലിൽ. അപ്പോൾ അവർക്ക് ശരിക്കും ബോധം വീണിട്ടില്ല. ആ സ്ഥിതിക്ക് മോനെ വിളിക്കുകയാണ് സച്ചി. മോനെ ആദി, മോനിങ്ങോട്ട് വാ, മോനോട് ചോദിക്കട്ടെ. മോനെ, ആൻറ്റിക്ക് എന്താ പറ്റിയത്? അത് ഞങ്ങൾ നടന്ന് വന്നപ്പോൾ തലകറങ്ങി വീണതാ. നിങ്ങളെപ്പോഴാ ഈ നാട്ടിൽ വന്നത്? ഇന്ന് വന്നതേ ഉള്ളൂ. നിങ്ങൾ ആരെ കാണാൻ വന്നതാ? അപ്പോൾ ആദിക്ക് പറയാൻ വാക്കുകളില്ല. അപ്പോൾ സച്ചി പറയാണ്, നിങ്ങൾ ആരെ കാണാൻ വന്നതാ? ആരുടെ വീട്ടിലേക്കാണ് നിങ്ങൾക്ക് പോകേണ്ടത്? അപ്പോഴാണ് ആദി മനസ്സിൽ ഓർക്കുന്നത്, അതായത് ശ്രുതി പറഞ്ഞ വാക്കുകൾ. പുറത്തുള്ളവർ എന്നെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നും പറയരുത്. വെളിയിൽ വെച്ച് എന്നെ ആൻറ്റിയെന്ന് വിളിച്ചാൽ, എന്നെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞാൽ പിന്നെ ഞാൻ നിന്നെ കാണാൻ ഇങ്ങോട്ട് വരില്ല. അതോർത്തിട്ട് പാവം ആ കുട്ടി പറയാണ്, എനിക്ക് അറിയില്ല. ആരെ കാണാൻ വന്നതാണെന്ന് നിനക്കറിയില്ലേ? പിന്നെ അവനെ ഓർത്തത് രേവതി ആയിട്ടുള്ള പരിചയമാണ്. അപ്പോൾ രേവതി വന്നിട്ട് ചോദിക്കുകയാണ്, മോനെ ആദിക്കുട്ടാ, നിങ്ങളെന്താ ഇവിടെ? ഞാൻ മോളെ കാണാൻ വേണ്ടി വന്നതാ. അവൾ ഇവിടെയാ ജോലി ചെയ്യുന്നത്. അപ്പോൾ രേവതിയുടെ ഓർമ്മയിൽ വന്ന കാര്യം രേവതി പറയാണ്, ആൻറ്റിയുടെ മോള് ഇവിടെ എവിടെയോ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, ചിലപ്പോൾ അവളെ കാണാൻ വേണ്ടി വന്നതായിരിക്കും. ആണോ ആദി, നിൻ്റെ ആൻറ്റിയെ കാണാൻ വന്നതാണോ? നിൻ്റെ ആൻറ്റിയുടെ വീട് ഇവിടെ എവിടെയാ? എന്താ അവരുടെ പേര്? കുട്ടിക്കൊന്നും മറുപടി പറയാൻ പറ്റുന്നില്ല. എന്താ ആദി നീ ചോദിച്ചതിന് മറുപടി പറയാത്തേ? നിനക്ക് അവരുടെ ഫോൺ നമ്പർ അറിയോ? ഇല്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞ് കുട്ടി കരയാണ്. നീ ഒന്ന് ഓർത്ത് നോക്കിയേ. എനിക്കറിയില്ല ആൻറ്റി. ഒന്ന് ഓർത്ത് നോക്ക് മോനെ. സച്ചിക്കപ്പം സങ്കടമായി. സച്ചി പറയാണ് അവനെ എടുത്ത് തട്ടിയിട്ട്, അവനറിയില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നീ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്? ചെറിയ കുട്ടിയല്ലേ, അവന് ഓർമ്മ കാണില്ല. ആൻറ്റിയുടെ ബാഗിൽ ഫോണ് കാണും, നീ അതിങ്ങെടുക്ക്. ആൻറ്റിയുടെ മകളുടെ നമ്പർ അതിൽ കാണുമല്ലോ. അയ്യോ, ഫോണാകെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുക, ദേ നോക്കിയേ. അയ്യോ, ഈ ഫോണാകെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുക. ആദി മോനെ, ഈ ആൻറ്റിയുടെ ഫോണെങ്ങനെയാണ് പൊട്ടിയേ? അമ്മൂമ്മയുടെ കയ്യിൽ നിന്നും തറയിൽ വീണപ്പോൾ പൊട്ടിയതാ. ഇതിൽ നിന്ന് ഫോൺ നമ്പർ എടുക്കാൻ കഴിയില്ല. എന്താ വെച്ചേ. ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇവരുടെ ബന്ധുക്കളാണോ? അല്ല ഡോക്ടർ, നമുക്കിവരെ നേരത്തെ അറിയാം. ഇപ്പോൾ കാറിൽ പോകുമ്പോൾ ഇവരെ കണ്ടതാ, തലകറങ്ങി വീണതാന്ന് റോഡിൽ. ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല, എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡോക്ടർ, എന്താ പറ്റിയത് ഈ ആൻറ്റിക്ക്? Low sugar, low BP.
ഷുഗറും BPയും ഒക്കെ ലോ ആയതുകൊണ്ടാണ് ബോധം പോയത്. ഒരു ടെസ്റ്റ് റിസൾട്ട് കൂടി കിട്ടാനുണ്ട്. അതിനുശേഷം മറ്റെന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് പറയാൻ പറ്റുമോ? കുറേ സമയമില്ലേ ഡോക്ടർ, എന്താ ബോധം വരാത്തേ? ചില കേസുകളിൽ പെട്ടെന്ന് ബോധം വരും, ചില കേസുകളിൽ വൈകും. പിന്നെ മയക്കത്തിൽ നിന്നും ഉണരാതെ കോമാ സ്റ്റേജിലായ കേസുകളും ഉണ്ട്. പിന്നെ രേവതിക്ക് വിഷമമായി. രേവതി ഏ എന്ന് പറഞ്ഞ് മോനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നെ ഡോക്ടർ സമാധാനിപ്പിക്കുകയാണ്, ഭയപ്പെടാനൊന്നുമില്ല, നമുക്ക് നോക്കാം. നിങ്ങൾ ഇവരുടെ ബന്ധുക്കളെ ആരെയെങ്കിലും വിവരം അറിയിച്ചോ? ഇല്ല ഡോക്ടർ. ഇവരുടെ മകൾ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു, പക്ഷേ അവരുടെ നമ്പർ എനിക്കറിയില്ല. സാരില്ല ഡോക്ടർ, ഞങ്ങൾ നോക്കിക്കോളാം ഇവരെ. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ നിൽക്കാം. ഓ, അതിൻ്റെ ആവശ്യമില്ല. ഈ ഹോസ്പിറ്റലിലെ നഴ്സുമാർ തന്നെയാണ് ഇവിടുത്തെ പേഷ്യൻസിനെ നോക്കുന്നത്. കൂട്ടിന് വേണ്ടി നിങ്ങൾ നിൽക്കണമെന്ന് ആവശ്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ട് നിങ്ങൾ പോയിക്കോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് വിളിക്കും, നിങ്ങൾ പോയിക്കോളൂ. നമ്പർ റിസപ്ഷനിൽ കൊടുത്തേ, ഞങ്ങൾ നോക്കിക്കോളാം ഇവരെ. Thanks doctor. ഇവനെ വീട്ടിലേക്ക് കൂട്ടാം അല്ലേ? പിന്നെ ഇവനെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റുമോ? ആദി, നമുക്ക് വീട്ടിലേക്ക് പോകാം അല്ലേ? പിന്നെ കരയാണ്, അമ്മൂമ്മേ കണ്ണ് തുറക്കാം അമ്മൂമ്മേ, അമ്മൂമ്മേ കണ്ണ് തുറക്കാം അമ്മൂമ്മേ എന്ന് വിളിച്ചിട്ട്, അമ്മൂമ്മേ കണ്ണ് തുറക്കാം അമ്മൂമ്മേ, അമ്മൂമ്മേ കണ്ണ് തുറക്ക്. കുട്ടിക്ക് ഒന്നും പറയാനും പറ്റുന്നില്ല, ഒന്നും ചെയ്യാനും പറ്റുന്നില്ല, ആ സ്ഥിതിയിലാണുള്ളത്. അപ്പോൾ രേവതി പിടിച്ചിട്ട് പറയാണ്, കരയല്ല മോനെ, കരയാതിരിക്കേ. ആദി, അമ്മൂമ്മ മയക്കത്തിലാ മോനെ, അവരെ വിളിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ എഴുന്നേറ്റോളും കേട്ടോ. അപ്പം നമുക്ക് അമ്മൂമ്മയെ കാണാൻ വരാം. ആദി വാ മോനെ, നമുക്ക് വീട്ടിൽ പോകാം. ഞാൻ വരുന്നില്ല, ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് നിൽക്കുക. സച്ചി വീണ്ടും പറയാണ്, നമുക്ക് പോയിട്ട് വരാന്നേ. ഞാൻ വരുന്നില്ല. നിൻ്റെ ആൻറ്റിയുടെ വീട് എവിടെയാണെന്ന് നിനക്കറിയോ? അറിയെങ്കിൽ നിൻ്റെ ആൻറ്റിയുടെ അടുത്ത് നിന്നെ ഞങ്ങൾ കൊണ്ടുവിടാം. ആൻറ്റിയുടെ വീട് എവിടെയാണെന്ന് എനിക്കറിയില്ല, സ്ഥലവും അറിയില്ല. വീട് രേവതി, ഇവൻ നമ്മുടെ കൂടെ വരും അല്ലേടാ? കുട്ടി വീണ്ടും വിഷമിച്ചിട്ട് വിളിക്കുകയാണ്, അമ്മൂമ്മേ എണീക്കമ്മൂമ്മേ, അമ്മൂമ്മേ എണീക്കമ്മൂമ്മേ എന്ന് മുഖത്ത് തട്ടിയിട്ട് വിളിക്കുകയാണ്. വാ മോനെ പോകാം, അമ്മൂമ്മയെ ഉണർത്തണ്ട. രേവതി വാ പോകാം. അപ്പോൾ രേവതി പറയാണ്, എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് വിളിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, നമ്പർ നമുക്ക് റിസപ്ഷനിൽ കൊടുത്തിട്ട് പോകാം. വാ പോകാം. സച്ചിയും രേവതിയും വീടെത്തി. അപ്പോൾ വീട്ടിൻ്റെ മുമ്പ് തന്നെ ചന്ദ്ര നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയാണ്, ആദിമോൻ നല്ല ഉറക്കമാണ്, ആ ഞാനെടുത്തോളാം. സച്ചി കുട്ടിയെ വണ്ടിയിൽ നിന്നും എടുക്കുന്നത് കണ്ടിട്ട് ചന്ദ്ര നോക്കി നിൽക്കുകയാണ്. സച്ചിയേട്ടാ, ഇവന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? ഒരു കാര്യം ചെയ്യ്, നീ പാല് ചൂടാക്കിയെടുക്ക്, ഉറങ്ങിയെണീക്കുമ്പോൾ കൊടുക്കാം. അവർ രണ്ടാളും പോകുന്നത് കണ്ടിട്ട് ചന്ദ്ര പറയാണ്, നിൽക്ക്. അപ്പോൾ സച്ചിയും രേവതിയും അവിടെ നിന്നു. എന്താ ഇത്? അപ്പോൾ രേവതി ചോദിക്കാണ്, എന്ത് ഇവൻ്റെ തോളി തൂക്കിയിട്ട് ഇട്ടിരിക്കുന്നത്? അപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറയാണ്, എന്താ അതും ഇതൊക്കെ ചോദിക്കുന്നത്? ഇത് കണ്ടാൽ അറിയില്ലേ ഒരു കുട്ടിയാണെന്ന്? കണ്ണില്ലേ നിങ്ങൾക്ക്? കുട്ടിയാണെന്ന് മനസ്സിലായി. ആരുടെ കുട്ടിയാ?
അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ഇവനെ മനസ്സിലായില്ലേ? ഇവനന്ന് അമ്മൂമ്മയുടെ കൂടെ ഇവിടെ വന്നിരുന്നു, താലി മാറ്റിക്കെട്ടൽ ചടങ്ങ് നടക്കുന്നതിന്റെ അന്ന്. അപ്പോൾ സച്ചി പറയാണ്, അവന്റെ മുഖം കണ്ടില്ലല്ലോ, മുഖം കണ്ടാൽ മനസ്സിലാവും, അതാ മനസ്സിലാവാത്തത്. അപ്പോഴേക്കും സ്റ്റെയർ കേസ് ഇറങ്ങി പതിയെ വരികയായിരുന്നു നമ്മളെ ശ്രുതി. അപ്പോഴാണ് ശ്രുതിയും അവനെ കാണുന്നത്. ശ്രുതി ഒന്ന് ഞെട്ടി. സച്ചിയുടെ തോളിൽ ആദിയെ കണ്ടിട്ട് ശ്രുതി ഭയപ്പാടോടെ നോക്കുകയാണ്. സച്ചി ചോദിക്കുകയാണ്, ഇപ്പം മനസ്സിലായോ? തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഓ മനസ്സിലായി. ഇവനെ എന്തിനാ ഇങ്ങോട്ട് തൂക്കിക്കൊണ്ട് വന്നേ? രേവതി പറയാണ്, ഞങ്ങൾ കാറിൽ പോകുമ്പോൾ ഞങ്ങൾ റോഡരികിൽ കണ്ടതാ ഇവനെയും ഇവന്റെ അമ്മൂമ്മയെയും. രണ്ടുപേരും കൂടി നടന്നു വരുമ്പോൾ ഇവന്റെ അമ്മൂമ്മ ബോധം കെട്ട് നിലത്ത് വീണു. അപ്പോൾ കല്യാണി നിന്ന് കതക്കുകയാണ്, ആ അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട്. രണ്ടുപേരെയും കൂട്ടി ഞങ്ങൾ അടുത്തുള്ള PMC ഹോസ്പിറ്റലിലേക്ക് പോയി. വിമലാൻറ്റിയെ അവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുക. ഇപ്പോഴും അവർക്ക് ബോധം വന്നിട്ടില്ല. ഈ ഒരവസ്ഥയിൽ ഇവനെ അവിടെ നിർത്താൻ പറ്റുമോ? അതാ ഇവനെയും കൂട്ടി ഞങ്ങൾ ഇങ്ങോട്ട് വന്നതമ്മേ. ഓ, രണ്ടുപേരും സാമൂഹ്യ സേവനത്തിന് ഇറങ്ങിയിരിക്കല്ലേ, വേറെ ജോലിയൊന്നുമില്ല നിങ്ങൾക്ക്? അല്ല, അതെന്താ ഇവർ നിങ്ങളുടെ മുമ്പിൽ തന്നെ വന്ന് പെട്ടത്? വഴിയേ പോകുന്നവരെ നിങ്ങളെന്തിനാ ഇങ്ങോട്ട് തൂക്കിക്കൊണ്ടുവരുന്നേ? അപ്പോൾ സച്ചി ചോദിക്കാണ്, അല്ല ഈ കുട്ടി ഇവിടെ വന്നതുകൊണ്ട് നിങ്ങൾക്കെന്താ പ്രശ്നം? ഇവനെന്താ നിങ്ങളെ പിടിച്ച് കടിച്ചോ? അന്ന് ഇവനും ആ കിളവിയും വന്നത് എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. ദേ വീണ്ടും അവനെ തൂക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. കിളവിയോ? ഏത് കിളവി? ഇവന്റെ അമ്മമ്മ. ഓ, അവർ കിളവി. അപ്പം നിങ്ങളാര്? 17 വയസ്സുള്ള +2 വിദ്യാർത്ഥിയോ? ഡാ, ഇവനും ഇവന്റെ അമ്മുമ്മയും വന്നതിന് ശേഷം ഞാൻ വഴുക്കി വീണ് കാലൊടിഞ്ഞത്. ലക്ഷണം കെട്ടവരാ രണ്ടും. ശ്രുതിക്ക് വല്ലാതെ വിഷമാകുന്നുണ്ട് ഇതൊക്കെ കേട്ടിട്ട്. അപ്പം സച്ചി പറയാണ്, നിങ്ങൾ വീണതിന്റെ കാരണം ഇവനും ഇവന്റെ അമ്മൂമ്മയൊന്നല്ല, നിങ്ങളുടെ നാക്കാ കാരണം. ഇവളുടെ അമ്മയും സഹോദരനും ഇവിടെ വന്നതുകൊണ്ട് വീട് അശുദ്ധമായെന്ന് അതും നിങ്ങൾ പറഞ്ഞില്ലേ? അതിന് കിട്ടിയ ശിക്ഷയാ അത്. ദാരിദ്ര്യം പിടിച്ച രണ്ടും വീട്ടിൽ വന്നതുകൊണ്ട് തന്നെയാണ് എനിക്കത് പറ്റിയത്. ഉറങ്ങി തിരിഞ്ഞ് വീണ്ടും ഇവിടെ തന്നെ എത്തി. ഇവനെ പുറത്തെവിടെയെങ്കിലും നിർത്തിയിട്ട് വാ, ഇവിടെ നിർത്താൻ പറ്റില്ല. അപ്പം രേവതി പറയാണ്, അമ്മേ എങ്ങനെ ഈ കുഞ്ഞിനെ നോക്കിയിട്ട് അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? അപ്പം ചന്ദ്ര ചോദിക്കാണ്, ഞാനെന്താ നിന്റെ കുഞ്ഞിനെക്കുറിച്ചാണോ പറഞ്ഞത്? ഇത് അനാഥാലയമൊന്നും അല്ല, എവിടെയെങ്കിലും കൊണ്ടുപോയി വിട്ടിട്ട് വാ അവനെ. അപ്പോൾ സച്ചി ചോദിക്കാണ്, നിർത്ത്, മനുഷ്യ സ്ത്രീയാണോ നിങ്ങൾ? ഒരമ്മയാണോ നിങ്ങൾ? ഇങ്ങനെ ഒരവസ്ഥയിൽ ഇവനെ വാരിയെടുക്കേണ്ട കുഞ്ഞിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാൻ പറയുന്ന നിങ്ങളുടെ അമ്മയാണോ? നിങ്ങളെ ഞാൻ എന്താ വിളിക്കേണ്ടത്? മനുഷ്യനായാൽ ഇത്തിരി സ്നേഹവും കരുണയൊക്കെ വേണം. പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പ്രസവിച്ച എന്നെ അച്ചമ്മയുടെ അടുത്ത് കൊണ്ടാക്കിയിട്ട് മുങ്ങിയ നിങ്ങളല്ലേ? ഒരു ശല്യം ഒഴിവാക്കി. പിന്നെ നിങ്ങൾ ഈ കുഞ്ഞിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
എനിക്കെൻ്റെ അച്ഛനും അച്ഛമ്മയും ഒക്കെയുണ്ട്. ഇതാ ഇപ്പം ഇതാ ഇവളും. ഇല്ലായിരുന്നെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ഗതി തന്നെയായിരിക്കും എൻ്റെയും. എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിടാൻ പറഞ്ഞേനെ നിങ്ങൾ. ഒന്ന് നിങ്ങൾ മനസ്സിലായിക്കോ, ഈ ലോകത്ത് പിറക്കുന്നത് ആരും അനാഥരല്ല. ഒരാൾക്ക് തുണയായി മറ്റൊരാൾ ഉണ്ടാവും. ആരൊക്കെ വലിച്ചെറിഞ്ഞാലും വാരി പുണരാൻ വേറൊരാളുണ്ടാവും. നിങ്ങൾക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ എന്താ എനിക്ക് ക്ലാസ് എടുക്കണോ? നിൻ്റെ ക്ലാസ്സൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവർ മാറിയിരിക്കുകയാണ്. വീണ്ടും സച്ചി അടുത്ത് വന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ട് എനിക്കെന്ത് കാര്യം? തലേ കയറുമോ? ബുദ്ധിയുണ്ടോ നിങ്ങൾക്ക്? മനുഷ്യപ്പറ്റി എന്ന വിഷയത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക് കോഴിമുട്ട മാർക്കാ, അതായത് വട്ടപൂജ്യം. നിങ്ങളെ പഠിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ രേവതി പറയാണ്, അമ്മ എന്താ ഇങ്ങനെ മനസാക്ഷിയില്ലാതെ സംസാരിക്കുന്നത്? മനസാക്ഷി എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് ചോദിക്കും ഇവർ. അങ്ങനെ ഒന്നിനെക്കുറിച്ച് ഇവർക്ക് അറിയില്ല. പിന്നെ ചന്ദ്ര പറയാണ്, നിൻ്റെ നാക്കിന് നീളം കൂടുന്നുണ്ടല്ലോ, വേണ്ട മോളെ. അതിന് സച്ചി പറയാണ്, നിങ്ങളൊരു പെണ്ണല്ലേ, ഒരമ്മയല്ലേ? ഈ കുഞ്ഞിനെ പ്രസവിച്ചതും ഒരമ്മയാ. മനസാക്ഷി വേണം അമ്മേ. ഈ പറയുന്നത് ഈ കുഞ്ഞിൻ്റെ അമ്മ കേട്ടാൽ സഹിക്കാൻ പറ്റുമോ അവർക്ക്? അത് കേട്ടപ്പോൾ ശ്രുതിയോട് കരഞ്ഞുപോയി. ഏതോ ഒരു പെണ്ണ് പ്രസവിച്ച കുട്ടി, അതിനു വേണ്ടി നിങ്ങളെന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? നിനക്ക് ഈ കുഞ്ഞുമായിട്ട് രക്തബന്ധമുണ്ടോ? നിങ്ങളുടെ സ്വന്തത്തിൽപ്പെട്ട കുട്ടിയാണോ ഇത്? അതെ, ഇവൻ ഞങ്ങളുടെ സ്വന്തം കുട്ടിയാ. ഞങ്ങളുടെ എല്ലാമാണിവൻ. രേവതി ജീവിച്ചിരിക്കാൻ കാരണം തന്നെ ഇവനാ. നമ്മുടെ ജീവൻ സംരക്ഷിക്കുന്നവരെല്ലാം നമുക്ക് സ്വന്തം. സത്യ ആദി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ജീവനോടെ ഉണ്ടായിരുന്നില്ല. രേവതി പറയാ, ഞങ്ങളുടെ എല്ലാമാണിവൻ. ഇതൊക്കെ കേട്ട് സങ്കടപ്പെട്ട് കരയാണ് കല്യാണി കുറച്ച് അകലെ നിന്നിട്ട്. അങ്ങനെയാണെങ്കിൽ നീ ഇവനെ നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്ക്. എന്തിനാ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? നിങ്ങളുടെ വീടോ? വീടിൻ്റെ ആധാരം എടുത്തിട്ട് വാ. അത് കേട്ടപ്പോൾ ചന്ദ്ര ഒന്ന് ഞെട്ടി. വീടിൻ്റെ ആധാരം എന്തിനെടുക്കുന്നേ? വീട് ആരുടെ പേരിലാണെന്ന് അതിലെഴുതിയിട്ടുണ്ടല്ലോ. നിങ്ങളത് മറന്നുപോയത് കൊണ്ട് ഒന്ന് വായിച്ചു തരാനാ. വീട് നിങ്ങളെ സ്വന്തമല്ല, എൻ്റെ അച്ഛനും അതിൽ അവകാശമുണ്ട്. എൻ്റെ അച്ഛൻ്റെ കൂടി വീടാ ഇത്. അപ്പോൾ ഇവിടെ ആരെ കൂട്ടിക്കൊണ്ടുവരണം കൂട്ടിക്കൊണ്ടുവരണ്ട എന്ന് എല്ലാവർക്കും അവകാശമുണ്ട്. അത് തീരുമാനിക്കേണ്ടത് നിങ്ങളല്ല. വഴിയിൽ നിന്ന് കിട്ടിയ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവൻ്റെ അമ്മമ്മ ഹോസ്പിറ്റലിൽ, ഇതുവരെ ബോധം വന്നിട്ടില്ല. അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളെന്ത് ചെയ്യും? അവർ മരിച്ചുപോയാൽ നിങ്ങളിവനെ വളർത്തുമോ? ഇതൊക്കെ കേട്ട് ശ്രുതി കരയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ബോധമില്ലാത്ത കിടക്കുക അവർ, ചിലപ്പോൾ കോമാ സ്റ്റേജിലേക്ക് പോയേക്കാം എന്നാ ഡോക്ടർ പറഞ്ഞത്. അതുകൂടി കേട്ടപ്പോൾ ശ്രുതി ഒന്നുകൂടി ഞെട്ടി. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയം ഇത്. അപ്പോഴാ അമ്മ ഇതൊക്കെ പറയുന്നത്. അനുഭവിക്കുമ്പോഴേ നിങ്ങളൊക്കെ പഠിക്കൂ. ചോദിച്ചതിന് മറുപടി പറ. ഇവൻ്റെ അമ്മമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കുട്ടിയെ നിങ്ങൾ എന്തു ചെയ്യും? സച്ചി പറയാ, എന്തായാലും തെരുവിൽ ഉപേക്ഷിക്കില്ല, വളർത്തും ഞങ്ങളിവനെ.
ഈ ചുമലിൽ കിടക്കുന്നത് കണ്ടോ ഇവൻ? ഈ ചുമലിലും കൈകളിലും നെഞ്ചത്തും ഒക്കെ കിടത്തി വളർത്തും ഇവനെ. പിന്നെയും ചന്ദ്ര ചോദിക്കുകയാണ്, എന്തിനാടാ ആവശ്യമില്ലാത്ത വയ്യാവേലിയൊക്കെ എടുത്ത് തലയിലിടുന്നേ? റോഡരികിൽ കിടക്കുന്ന ഇവൻ്റെ അമ്മൂമ്മയെയും ഇവനെയും കണ്ടില്ല എന്ന് നടിച്ച് പോകണമായിരുന്നോ ഞങ്ങൾ? ഞാനായിരുന്നെങ്കിൽ അങ്ങനെ പോയേനെ. അപ്പോൾ സച്ചി പറയാണ്, നിങ്ങളല്ലല്ലോ ഞങ്ങൾ. നിങ്ങളെപ്പോലെ ഒരാൾ ഈ ഭൂമിയിലുണ്ടാവില്ല. ഇനി ആര് വിചാരിച്ചാലും നിങ്ങളെ തിരുത്താനും കഴിയില്ല. തിരുത്താനെന്താ, ഞാനൊരു പരീക്ഷ പേപ്പറോ? ഒന്ന് പോടാ. രേവതി, ഇവരോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. നീ ഇവന് പാൽ ചൂടാക്കി വെക്ക്. ശ്രുതി അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് ഓടിപ്പോവുകയായിരുന്നു. ശ്രുതി മുകളിൽ കയറിയിട്ട് മുറിയുടെ കതകടച്ചിട്ട് കരയുകയാണ്. ശ്രുതി അങ്ങനെ അവിടെ ഇരുന്ന് കുറേ സമയം കരഞ്ഞ്. രേവതിയുടെ അടുത്ത് അരികിൽ ചന്ദ്ര പോയിട്ട് പറയാണ്, എടി നീയൊക്കെ എന്തൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്? നീ തന്നെ ഇവിടെ ഒരു അധികപ്പറ്റാ. നീ ഈ വീട്ടിൽ ഉണ്ടായത് കൊണ്ടാണ് ഇവിടെ കെട്ടത് നടക്കുന്നത്. ഇപ്പോൾ വേറെ ഒന്നിനെ കൂടി പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു, നിന്നെപ്പോലെ ദാരിദ്ര്യം പിടിച്ച വേറെ ഒന്നിനെ. ഇനി ഇവിടെ എന്തൊക്കെ നടക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. രേവതി അവിടെ നിന്ന് ചന്ദ്ര പറയുന്നത് മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. അപ്പോൾ പിന്നാലെ ചന്ദ്ര വന്നിട്ട് വിളിക്കുകയാണ്, ഡീ എന്താ നീ ഗൗനിക്കാതെ പോകുന്നത്? ഞാൻ പറയുന്നത് കേൾക്കാതെ പോകുന്നത്? പറഞ്ഞോ, ഇവിടെ നിന്ന് എത്ര വേണമെങ്കിലും അമ്മ പറഞ്ഞോ, എനിക്ക് വേറെ ജോലിയുണ്ട്. സ്വയം സംസാരിക്കാൻ എനിക്കെന്താ വട്ടുണ്ടോ? അപ്പം രേവതി പറയാണ്, അതെങ്ങനെ എനിക്കറിയാം, ഡോക്ടറെ ചെന്ന് കാണിക്കേ, അവർ പറയും വട്ടുണ്ടോന്ന്. അഹങ്കാരി, ആര് കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ് നീ ആടുന്നതെന്ന് എനിക്കറിയാം. നിന്റെ ആട്ടം ഞാൻ നിർത്തുന്നുണ്ട്. ആടാൻ ഞാനെന്താ ഡാൻസറോ? നിന്നെ ഞാൻ ഡാൻസ് പഠിപ്പിക്കാടി. ആ ഓ, ദക്ഷിണയായിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. ഇപ്പം ഗുരു അവിടെ എങ്ങാനും പോയിരിക്കുക കേട്ടോ. ഞാൻ ഈ പാലൊന്ന് തിളപ്പിച്ചോട്ടെ. നീ അധികം തിളക്കണ്ടടി, വെച്ചിട്ടുണ്ട് നിനക്ക് ഞാൻ. ശ്രുതി എന്ത് ചെയ്യണം എന്നറിയാതെ മുറിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവൾ ഓർക്കുകയാണ്, അവർ മരിച്ചു പോയാൽ നിങ്ങളിവരെ ഇവനെ വളർത്തുവോ? എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? ബോധമില്ലാതെ കിടക്കുക അവർ, ചിലപ്പോൾ കോമാ സ്റ്റേജിലേക്ക് പോയേക്കാം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതും കൂടി ആലോചിച്ചപ്പോൾ ശ്രുതി ഒന്നുകൂടി ഞെട്ടി. അവൾ പിന്നെ ബാഗുമായിട്ട് പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.